ഒരു ദിവസം നമ്മുടെ സുധിയാണെങ്കിൽ ഷോറൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചന്ദ്രമതിയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോഴേ, ആ അത് കൺദൃഷ്ടി പെടാതിരിക്കാൻ വേണ്ടി ഓഫീസിലും വീട്ടിലൊക്കെ വെക്കാനാന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ടുവന്ന് വിൽക്കുന്നത് ഇത് കാണിക്കുകയാണ്. പക്ഷേ ഇത് മേടിച്ചതിന് ശേഷമാണ് ഇത് അമ്മയുടെ മുഖമാണല്ലോ എന്നുള്ളത് ശ്രുതി പറഞ്ഞത്. അപ്പോഴാണ് അമ്മയെ ഞാൻ നോട്ട് ചെയ്തത്, അമ്മയുടെ മുഖമുള്ള ഈ ഫോട്ടോ അവിടെ ഒരുത്തൻ പൈസയ്ക്ക് വിറ്റോണ്ടിരിക്കുകയാണ്. അമ്മയുടെ മുഖമുള്ള ഫോട്ടോ ആണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും പത്ത് ഫോട്ടോ ഞാനിങ്ങനെ മേടിച്ചു എന്ന് പറയുകയാണെ. ആരാടാ എൻ്റെ ഫോട്ടോ വിറ്റോണ്ട് നടക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ആ അത് ആരാന്നുള്ള കാര്യമൊന്നും അറിയില്ല ആൻറ്റി, പക്ഷെ നോർത്ത് ഇന്ത്യയിൽ ഈ ഫോട്ടോ നന്നായിട്ട് സെയിലാവുന്നുണ്ടെന്നൊക്കെ അയാൾ പറയുന്നത്. അപ്പോൾ അന്ന് അമ്മയുടെ തലയിലേ എന്താ പറയുക, എന്താ ഇത് വീണ സമയത്ത് അമ്മയുടെ മുഖം ഇതുപോലെ ആയിരുന്നില്ലേ? ഞാനെന്താണ് ദൃഷ്ടിബൊമ്മയാണോ? എന്നെ കണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയാണോ തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അതിൽ എഴുതി എഴുതിയത് വെച്ചിട്ട് കൺദൃഷ്ടി പെടാതിരിക്കാൻ. അപ്പോൾ ചന്ദ്രമതിയുടെ ഫോട്ടോ കണ്ടിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അന്നേരം ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. ഇതേ എൻ്റെ മുമ്പിൽ കാണരുത്, പുറത്ത് കളാന്ന് പറഞ്ഞിട്ട് എടുത്ത് ഒരൊറ്റ എറി കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവി അങ്ങോട്ട് വരികയാണ്. എന്താ തറയിൽ വീണെന്ന് നോക്കിയിട്ട് ആ ഫോട്ടോ എടുക്കുന്നുണ്ട് നമ്മുടെ രവി. രവി ഇത് നോക്കി നിൽക്കുന്ന കാണുമ്പോഴേക്കും സച്ചി അരികിൽ ചെന്നിട്ട്, അച്ഛാ ഇത് ദൈവത്തിൻ്റെ ഫോട്ടോ ഒന്നുമല്ല, അതേ കൺദൃഷ്ടി ഫോട്ടോയാണ്. അപ്പോഴേക്കും ഏന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് ചന്ദ്രമതി ഒറ്റ വിളിയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ആ ഫോട്ടോയിലേക്ക് മാറി മാറി രവീന്ദ്രൻ നോക്കുന്നുണ്ട്. എന്നിട്ട് രവി ചിരിയോ ചിരി കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ നോക്കി ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവി ഞാനെപ്പോഴാണ് ചിരിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ദേഷ്യത്തിലാണ് കേട്ടോ പോകുന്നത്, അയ്യോ അച്ഛനെ കണ്ടാൽ അങ്ങനെ ഒരിക്കലും പറയില്ല, അച്ഛൻ ചിരിക്ക് ചിരിക്കെന്ന് പറയണം. എന്നിട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ ഇക്കിളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തിനാണ് ചിരിക്കുന്നത്? ചന്ദ്രയുടെ ഫോട്ടോ വന്നു, അത് ചന്ദ്രൻ തന്നെയാണോന്നുള്ള ഒരു സംശയം കൊണ്ട് നമ്മൾ ചന്ദ്രയുടെ അരികിൽ ചെന്ന് ഇങ്ങനെ നോക്കിയതാണ്. എന്നിട്ട് മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് നേരം നോക്കി നിന്നിട്ട് അതേ നീ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ചന്ദ്ര കാലി തുള്ളി പോയിട്ട് എന്നിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും ചിരി അടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വർഷയുടെ ചിരിയില്ലേ, വർഷ ഭയങ്കര ചിരി. അപ്പം നമ്മുടെ രേവതി ചെറുതായിട്ട് ചിരിക്കുമ്പോഴേക്ക്, എന്താടി നീ പല്ല് കാണിച്ചിരിക്കുന്നത്, നിനക്ക് നന്നായിട്ട് ചിരി വരുന്നുണ്ടല്ലേ, നിന്നെ നോക്കിയിട്ടല്ലേ നാട് മുഴുവൻ ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. എന്തിനാ രേവതിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? രേവതി മാത്രമാണോ ചിരിക്കുന്നത്, വേറെ ആരും ചിരിക്കുന്നില്ലേ പിന്നെ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിന് കാരണം രേവതിയാന്ന് പറഞ്ഞിട്ട് തുമ്മുകയാണ് കേട്ടോ. ആ ഞാൻ എന്തിനാമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും, നീ നടിക്കണ്ട, അന്ന് നീയല്ലേ എൻ്റെ തലയിൽ മുളക് കുടഞ്ഞിട്ടത്, അത് നീ തന്നെയായിരിക്കും പുറത്ത് വിട്ടത്. ആരുടെതെങ്കിലും പോയി പറഞ്ഞിട്ടേ ഈ ഫോട്ടോ വിൽക്കാൻ വേണ്ടിയിട്ട് നീ പറഞ്ഞിട്ടുണ്ടാവും. നിനക്ക് പൂക്കച്ചവടം ചെയ്തെന്ന് പോരാതെ എന്നെ നാണം കെടുത്താൻ വന്നിട്ട് ഈ ഫോട്ടോ കൂടെ വിറ്റ് നടക്കുകയല്ലേ നീ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ഹാ കറക്റ്റാണ് അമ്മേ, കറക്റ്റാണ്, അങ്ങനെയുള്ള സാധ്യതയുണ്ടമ്മേ. അപ്പോഴേക്ക് സത്യ സുജി സച്ചി സുജി ശ്രുതിക്ക് നേരെ ചെല്ലും, നീ കണ്ടോടാ, ചുമ്മാ വേറെ ബാക്കിയുള്ളവരുടെ തലയിൽ ഓരോന്നും കുറ്റം പറയരുത് കേട്ടോ, നിനക്കിത് പണ്ടേ ഉള്ള പരിപാടിയാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതിയെടുത്ത് സച്ചി മിണ്ടാതിരുന്നോളെന്ന് പറയുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, ശ്രുതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട്, നീ എന്തിനാണ് അവനെ വരട്ടുന്നത്, നിന്റെ ഭാര്യ തന്നെയായിരിക്കും വല്ലതും ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ എന്തിനാ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത്? അതുപോലെ തന്നെ രവിയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രേവതി ഒരിക്കലും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യില്ല, എല്ലാ ദേഷ്യവും നീ എന്തിനാ അവളുടെ മേലെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അത് വിട്ടേക്കെന്ന് പറയണേ. അതെങ്ങനെ വിടാൻ പറ്റുക? നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ ഫ്രെയിം ചെയ്ത് ആരെങ്കിലും വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ലേ? എൻ്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആരാ മേടിക്കുക എന്നുള്ളത് ചോദിക്കുകയാണ്. എന്നെ കണ്ടു കഴിഞ്ഞാൽ പാവം പോലെ ഉണ്ടാവും, ഇങ്ങനെ കൺദൃഷ്ടിപ്പെടുക. അത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് വീണ്ടും ചിരി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. വർഷയുടെ അടുത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കുക വർഷയെന്ന്. അങ്ങനെ മാറ്റി നിർത്തിയാണ് വർഷ. വർഷയാണെങ്കിലോ ഫുള്ള് ചിരിയാണ്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രയാണെങ്കിലോ വീണ്ടും രേവതിയെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. പൂ വിൽക്കുന്നത് പോരാതെ അവളിപ്പോൾ എൻ്റെ ഫോട്ടോയും വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛാ, രേവതി ചുമ്മാ കുറ്റം പറഞ്ഞ പറയണമെന്നുള്ള പറയുക, അവളിപ്പോൾ എന്താ ചെയ്തത്? ഇവളല്ലേ എൻ്റെ തലയിൽ മാവ് കൊട്ടിയത് എന്ന് പറയുമ്പോൾ അത് മാവ് തന്നെ വീണതാണമ്മേ, ഞാനൊന്നും ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് സുധി ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ മനഃപൂർവ്വം എണ്ണയൊഴിച്ച് വീഴ്ത്തിയിട്ടേ അവൾ മാവ് കൊട്ടിയിട്ടിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് സുധി ഓട്ടക്കാരാ, നിൻ്റെ അളവ് ഇങ്ങനെ കൃത്യം, നിൻ്റെ അത്ര കൃത്യമായിട്ടുള്ള അടവൊന്നും വേറെ ആർക്കും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീയല്ലേ എന്ത് കാര്യം എടുത്തിട്ട് പോകണ്ടെന്നുള്ളത് ആലോചിച്ച് നിൽക്കുന്നത്? സച്ചി വീണ്ടും വീണ്ടും ഓരോ കാര്യം പറയണം, ആന്റിയുടെ ഫോട്ടോ എങ്ങനെ പുറത്ത് പോയെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് ശ്രുതി ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പറയുന്നത് ഞാനൊന്നും അല്ല ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നമ്മുടെ വർഷ ആൻറ്റി ഈ ഫോട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാരണം രേവതിയല്ല ഞാനാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വർഷയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നീ കാരണോ, നീ എന്തായി പറയുന്നത്? അപ്പോൾ ആൻറ്റിയുടെ ഫോട്ടോ എടുത്തിട്ടേ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെന്നില്ല, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ആരോ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തത്. എനിക്ക് ഏതെങ്കിലും സമയത്ത് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിലോ ഷോക്ക് അടിച്ച മാതിരി നീ എന്തിനാ പോസ്റ്റ് അടിച്ചതെന്നുള്ള പോസ്റ്റ് ചെയ്തതെന്നുള്ളത് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുന്നു. ഞാനൊരു ഫണ്ടിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, എനിക്കറിയില്ലല്ലോ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. ആ അച്ഛാ, നമുക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയില്ലല്ലോ, നമുക്ക് നമ്മുടെ ഫോട്ടോ എടുത്ത് വിൽക്കായിരുന്നു ഇതുപോലെ. ആ ഇപ്പോഴാണെങ്കിൽ അച്ഛാ നമ്മുടെ അമ്മയുടെ ഫോട്ടോ ആരോ ഒരാൾ വിൽക്കുകയാണ്, അത് നമുക്ക് സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാമല്ലോ, നമുക്ക് റൈറ്റ്സ് ഉണ്ടെന്നുള്ള കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കോപ്പി റൈറ്റ് എന്ന് പറയുകയാണ് ശ്രീകാന്ത്. ആ അത് നമ്മുടെ കയ്യിലാണെന്നോ അത് നമുക്കത് മേടിച്ചിട്ട് ഒരു കട തന്നെ മേടിക്ക ഉണ്ടാക്കാമെന്ന് പറയുന്നു. ഈ ഫോട്ടോയ്ക്ക് എത്ര രൂപയാണെന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇരുന്നൂറാണെന്നേ. അച്ഛാ കണ്ടോ അച്ഛാ, ഒരു ഫോട്ടോയ്ക്ക് ഇരുന്നൂറ് രൂപ, പത്ത് ഫോട്ടോ വിറ്റ് കഴിഞ്ഞാൽ രണ്ടായിരം രൂപയായി. നമുക്ക് ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാ ഇരുപതിനായിരം രൂപ. അപ്പോഴേക്ക് ചന്ദ്രമതിക്ക് ആകെ കലി വരികയാണ്. അത് കണ്ടല്ലോ അവൻ പറയുന്നത്, എൻ്റെ ഫോട്ടോ വെച്ചിട്ടേ ഇവൻ വ്യാപാരം ആരംഭിക്കാൻ പോവാണെന്ന് പോലും. എന്തിനാ ചന്ദ്രൻ നീ ഇത്ര ടെൻഷനാവുന്നത്? ആരോ ഒരാൾ നിൻ്റെ മുഖം വിട്ട് പണം ഉണ്ടാക്കുന്നു, അതിപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്, സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ചന്ദ്രമതിക്ക് ഈ ഫോട്ടോ ഷോറൂമിൽ വെക്കണോ വേണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താ കളിക്കുകയാണോ, വെക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൃഷ്ടി മാറും എന്നുള്ള കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നീയേ അമ്മയുടെ ഫോട്ടോ വെച്ചാൽ പോരെ എന്നിങ്ങനെ പറയുകയാണെന്ന് സച്ചി വീണ്ടും എടുത്ത് ചോദിക്കുന്നത്. ചന്ദ്രമതിയുടെ നോട്ടം കാണുമ്പോൾ രണ്ടും ഒന്ന് തന്നെയല്ലേ. പിന്നെ ഞാനൊരു ബുക്കിൽ വായിച്ചിട്ടുണ്ട്, ഒരു കള്ളം ആയിരം ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലേ അത് സത്യമാവെന്ന്. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. അമ്മേ അമ്മ ഈ ഫോട്ടോ കൊണ്ടുപോയിട്ട് ദൃഷ്ടി മാടുമെന്നുള്ള കാര്യം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഇതിനൊരു ശക്തി വന്നിട്ടുണ്ടെങ്കിലോ അത് നമ്മുടെ കടയിൽ വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ കടയ്ക്ക് നല്ലതല്ലേ. ഇതേക്കുമ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ കറക്റ്റ് തന്നെയാണ്. എടാ നീ പത്ത് ഫോട്ടോ മേടിച്ചെന്നല്ലേ പറഞ്ഞു, ഒന്ന് എനിക്ക് താ, ഞാൻ കാറിൽ വെച്ചോളാം എന്ന് പറയണേ. എന്തൊക്കെയാ സച്ചിയേട്ടാ ഈ പറയുന്നത്? അതേ രേവതി, എനിക്ക് ഒരുപാട് സവാരി വരുന്നതല്ലേ, പിന്നെ എല്ലാവരും എന്നെ കണ്ണു വയ്ക്കില്ലേ, അതുപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാറിനകത്ത് ഈ ഫോട്ടോ വയ്ക്കാം എന്നിങ്ങനെ പറയണേ. അമ്മ അല്ലെങ്കിൽ തന്നെ ദേഷ്യത്തിലാണ്, നിങ്ങളതോട് വെച്ചേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രേവതി ഫോട്ടോ മേടിച്ചിട്ട് എന്താ പറയുക ടേബിളിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ ഫോട്ടോ വെക്കണോ വേണ്ടെന്നുള്ളത് ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് നല്ല കലി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വെച്ചോട്ടെ ചന്ത എന്നുള്ള കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിലും എവിടെയെങ്കിലും ഇത് വെക്കണം, നമുക്കുണ്ട് ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴേക്കും വർഷ ഫുള്ള് ചിരിയാണ്. പിന്നെ എന്താ പറയുക, ആ ഞാൻ നിങ്ങളും ഇവരുടെ കൂടെ കൂടിയിട്ട് കളിയാക്കുകയാണോന്ന് ചോദിക്കുകയാണ്. ആ നാട്ടിലെല്ലാവരും വെച്ചിട്ടുണ്ട്, പിന്നെന്താ എനിക്ക് വെച്ചാൽ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ഷോറൂമിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ടെന്ന് സുധിയപ്പോൾ പറയുകയാണ്. ആരോട് ചോദിച്ചിട്ടാടാ വെച്ചത്, തൂക്കിയെടുത്ത് കളാന്ന് പറയുന്നുണ്ട്. എടാ അങ്ങനെ എടുത്തറിയില്ലേ, ഇനി അതാരെങ്കിലും കൊണ്ടുപോയിട്ട് അവൻ അവൻ അത് ഒരു ഫോട്ടോ ആക്കിയിട്ട് അതിന് വ്യാപാരം ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി കുറ്റം പറയണേ, എല്ലാം നിൻ്റെ ഭാര്യ കാരണമാണ് എനിക്ക് നാണക്കേട് മുഴുവനും വരുന്നത്. അവൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത് മുതൽ എനിക്ക് നാണക്കേടുകൾ മാത്രമേ വരുന്നുള്ളൂ എന്നിങ്ങനെ പറയണം. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛാ ഈ ഫോട്ടോ നാട് മുഴുവൻ ഫേമസ് ആകാൻ വേണ്ടി പോവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രേവതി കാരണം അമ്മയ്ക്ക് നല്ലൊരു കാര്യമല്ലേ സംഭവിച്ചത്. അപ്പോഴേ രേവതിയുടെ അടുത്ത് നന്ദിയല്ലേ പറയേണ്ടത്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മുടെ ചന്ദ്രമതിയെ കളിയാക്കി കൊല്ലുകയാണ് കേട്ടോ. വർഷയുടെ ചിരിയാണെങ്കിലോ വർഷയ്ക്ക് നിർത്താൻ പറ്റാത്ത ഇവളുടെ വായിലെന്തെങ്കിലും കുത്തി കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത് നമ്മുടെ ചന്ദ്രമതി. നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഈ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്.